എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പം മഴക്കാലമാണല്ലോ അല്ലേ? ഇടയ്ക്ക് വെയിലുമുണ്ട്, ഇടയ്ക്ക് മഴയുമുണ്ട്. എന്നാൽ കൂടുതൽ സമയവും മഴയാണല്ലേ? അപ്പോൾ ഈ മഴയത്ത്, ശക്തമായ മഴയത്തൊക്കെ നമ്മുടെ റോസ, നേഴ്സറി ബഡ് റോസുകളൊക്കെ ചെടിച്ചട്ടിയിൽ നമ്മൾ വെക്കുമ്പോൾ അതിനകത്തെ കൂടുതൽ ഇലകൾ മഞ്ഞ നിറമാവുകയും കമ്പുകൾ കറുത്തു പോവുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ ഇതിനായിട്ട് നല്ലൊരു സൊല്യൂഷൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നേഴ്സറി റോസ് പോകാതെ നമുക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാം. അതിനായിട്ട് നമ്മുടെ ഇലകൾ മഞ്ഞ നിറമായി പോകുന്ന റോസൊക്കെ അതിലെ ഇലകളുടെ ആ ഇലകളെല്ലാം പറിച്ച് കളയുക. എന്നിട്ട് കറുത്ത കമ്പുകൾ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് കുഴച്ച് പേസ്റ്റാക്കിയതിന് ശേഷം ആ ഒരു കമ്പിലോട്ട് പുരട്ടി വെക്കുക. അപ്പോൾ ഈ റോസൊക്കെ മഴയത്തിരുന്ന് 2-3 റോസിൻ്റെ പോയിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തു വെച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പുതിയ എന്താ പറയുക തളിർപ്പുകൾ അത് താഴെ നിന്നും വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പുതിയ തളിർപ്പുകൾ വരും. ആ തളിർപ്പുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തളിർപ്പുകളുമായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്യാൻ മറക്കല്ലേ. ഇല്ലെങ്കിൽ സാഫാണെങ്കിലും മതി. സാഫ് എന്ന പേസ്റ്റ് രൂപത്തിൽ കുഴച്ചെടുത്ത് ഇതുപോലെ ബ്രഷ് കൊണ്ട് നമ്മൾ തേച്ച് കൊടുത്താൽ മാത്രം മതി. അത് തേച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ മഴയത്ത് കൊണ്ട് വെക്കരുത്, ഒരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക. എന്നാൽ കുറച്ച് വെയിൽ കിട്ടുന്ന, രാവിലത്തെ വെയിൽ കിട്ടുന്ന ഭാഗത്തായിരിക്കണം മാറ്റി വെക്കുന്നത്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പുതിയ തളിർപ്പുകളും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ആ റോസ വളർന്നോളും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ മറന്നുപോലെ, ചെയ്ത് നോക്കാൻ മറക്കുകയല്ല, അങ്ങനെയുള്ളവർ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ റോസാ ചെടി ഈ മഴയത്തും നശിച്ചു പോകാതെ നമുക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടായി കിട്ടാനായിട്ട് സഹായിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്നും മറന്നു പോകാതെ ചെയ്യണം. ഇനി നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ടും റോസയുടെ മുരടിപ്പ് മാറാനായിട്ടും നമുക്കൊരു നല്ലൊരു സൊല്യൂഷൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു സ്പൂൺ ഉലുവ ഒന്ന് തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് അടച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ ഉലുവ എടുത്തിട്ട് പിന്നെ ആ ഉലുവയുടെ വെള്ളം ഊറ്റി നമുക്ക് വേണമെങ്കിൽ ഒരു അര ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. ഇൻഡോർ പ്ലാന്റ്സിലെല്ലാം കീടങ്ങളെ നശിപ്പിക്കാനൊക്കെ ആയിട്ട് നല്ല റിസൾട്ടാണ് ഉലുവ വെള്ളം. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു വലിയ ടേബിൾ സ്പൂൺ തൈര്, നല്ല പുളിച്ച തൈരായിരിക്കണം കേട്ടോ. ആ വലിയ ടേബിൾ സ്പൂൺ തൈരും ഈ ഉലുവയും ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുകൊണ്ട് നമ്മുടെ എന്താ പറയുക ചെടികളുടെ കീടങ്ങളെ നശിപ്പിക്കാനായിട്ടും ചെടികളുടെ മുരടിപ്പ് മാറാനായിട്ടുമൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. നല്ലപോലെ ഉലുവ കുതിർന്ന് കിട്ടണം, നല്ലപോലെ അരഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം അതുപോലെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി നല്ല മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത മിശ്രിതം നമുക്ക് ഒന്നെങ്കിൽ നമുക്കൊന്നുകൂടെ പുളിപ്പിക്കാനായിട്ട് വെക്കാം. ഒരു ദിവസം കൂടെ പുളിപ്പിക്കാൻ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക അന്നേരം തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. പുളിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് കൂടുതൽ കിട്ടും. അപ്പം ഞാൻ ഒരു ദിവസം കൂടെ ഒന്ന് വെച്ചു, നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുത്തു. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത് നമ്മൾ അരിച്ചെടുക്കുമ്പോഴത്തേന് എന്താ പറയുക, പിന്നെ ഒരു തുണിയിലിട്ട് അരിച്ചെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ അതിനകത്തെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഉലുവയിൽ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമുക്കിതുപോലെ 1/2 ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മുടെ റോസാ ചെടികളിലും ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുരടിപ്പൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ് അങ്ങനെ കൊടുത്താലും. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തേക്ക് കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ, ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. അതും കൂടെ ചേർത്ത് നമ്മൾ ഈ അരച്ച് വെച്ച പിന്നെ ഉലുവയും തൈരും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളവും മുരടിപ്പ് മാറാനായിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ചോട്ടിലൊഴിച്ച് കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടും നല്ലതാണ്. അപ്പോൾ ചോട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ വെള്ളം കുറച്ചെടുക്കണം. ഇപ്പം നമുക്ക് ഒരു ഇത്രയും കിട്ടിയിട്ടുണ്ടല്ലോ, ഇത്രയും കിട്ടിയതിനകത്തോട്ട് ഒരു 1.5 ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചോട്ടിലൊഴിച്ച് കൊടുക്കാനാണെങ്കിൽ അതൊരു 3-4 ലിറ്റർ കൊണ്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികളിൽ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പം ഇത് ചോട്ടിലൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ ചെയ്യുമ്പത്തേനും നല്ല മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്ത്, ഒരുമാതിരി വെയിലൊക്കെ കാണുന്നൊരു സമയത്ത് മാത്രം നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചോട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ നല്ലപോലെ മണ്ണ് നനയത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെടിച്ചട്ടിക്കകത്ത് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറിച്ച് വൃത്തിയാക്കുന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ചോട്ടിലൊഴിച്ച് കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണ്. ഇലകളുടെ മുരടിപ്പും മഞ്ഞ ഇലകളും ഒക്കെ മാറി ആ ഒരു റോസാ ചെടിയാണെങ്കിലും ഏത് ചെടിയാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്തും ചോട്ടിലൊഴിച്ചും ഒക്കെ ആയിട്ട് കൊടുക്കാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ മാറി മാറി ചെയ്താൽ മാത്രമേ നമ്മൾ നേഴ്സറി ബഡ് റോസ് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ.